നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഒരു പെൺകുട്ടിയുടെ ജാതകത്തെക്കുറിച്ചുള്ള വിശകലനമാണ്. ഒരു ജാതകത്തിൻ്റെ അനുസരിച്ചിട്ട് ശുദ്ധജാതകം എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയുടെ ജീവിതം തൊലഞ്ഞതിൻ്റെ ഒരവസ്ഥയാണ് ഞാനിവിടെ പറയാനുള്ളത്. ശുദ്ധജാതകത്തിന് ശുദ്ധജാതകം മാച്ച് ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു കോളം ഒഴിഞ്ഞു കിടന്നാൽ അല്ലെങ്കിൽ അവിടെ രണ്ട് ശുഭന്മാർ നിന്ന് കഴിഞ്ഞാൽ അത് ശുദ്ധജാതകം എന്ന് പറയുന്ന ആ അറിവില്ലായ്മ ഒന്ന് മാറ്റണം. ഏത് ജ്യോതിഷികളുടെ ഇടയിൽ നിന്നായാലും പ്രേക്ഷകർ കാണുന്ന മാതാപിതാക്കളുടെ ഇടയിലായാലും എനിക്ക് പലരും ഇട്ടിട്ട് പറയും, ഇത് എൻ്റെ മോൻ്റെ ശുദ്ധജാതകമോ ശുദ്ധജാതകമോ ശുദ്ധജാതകം ആവർത്തിച്ച് പറയും. ആവർത്തിച്ച് പറയുമ്പോഴും അവിടെ രണ്ട് പാപന്മാർ അല്ലെ മൂന്ന് പാപന്മാർ സൂപ്പറായിട്ട് നോക്കുന്ന ജാതകമായിരിക്കും. ഇപ്പൊ എനിക്കൊരു ഗ്രഹനില ഇട്ട് തന്നിട്ടുണ്ട് ഒരമ്മ, തുലാലഗ്നം. ആ തുലാലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപൻ ചൊവ്വ ഉച്ചനാണ്, അതായത് നാലിൽ നിൽക്കുന്നു. നാലിൽ നിന്നുകൊണ്ട് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് ചൊവ്വ. ഏഴാം ഭാവാധിപൻ ഏഴിൽ നോക്കുന്നു, ഓക്കെ, അതിരുന്നോട്ടെ. പക്ഷെ മകരത്തിൽ കുംഭത്തിൽ ശനി നിൽക്കുന്നു. ആ കുംഭത്തിൽ നിൽക്കുന്ന ശനിയും ഏഴിലേക്ക് നോക്കുന്നു. അപ്പൊ രണ്ട് പാപന്മാർ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതായത് ചൊവ്വയും ശനിയും കൂടി ഒരു ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ആ ഭാവത്തിന് കുറേയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അത് ശുദ്ധജാതകം ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ഏറ്റവും തള്ളിക്കളയുന്ന ഒരു അവസ്ഥ കാണുന്നു. അത് നിങ്ങളുടെ ഇടയിൽ നിന്ന് മാറണം. അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളുടെ ദൃഷ്ടിക്ക് അനുഭവം ഇല്ല എങ്കിൽ ജ്യോതിഷികളുടെ അടുത്ത് തന്നെ ഞാൻ പറയുകയാണ്, ഈ ശുദ്ധജാതകം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഗ്രഹങ്ങൾക്ക് ദൃഷ്ടിയില്ല എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ ശുദ്ധജാതകം നിങ്ങൾ പ്രൊമോട്ട് ചെയ്തോളൂ. ഗ്രഹങ്ങളുടെ ദൃഷ്ടിക്ക് അനുഭവ ഗുണമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മാത്രം, നിങ്ങൾ ദൃഷ്ടി ഇല്ല എന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ ശുദ്ധജാതകം പ്രൊമോട്ട് ചെയ്യാം. പിന്നെ മറ്റൊരു ജ്യോതിഷിയുണ്ട്, വളരെ അവാർഡ് വാങ്ങിയ ക്ഷേത്രത്തിന്റെ തന്ത്രിയായിട്ടിരുന്ന ഡോക്ടറേറ്റ് ഉള്ള ഒരു വലിയ ജ്യോത്സ്യനാണ്. ആ ജ്യോത്സ്യനാണെങ്കിൽ വാ തുറന്നാൽ ഷഷ്ടാഷ്ടമ ദോഷം, പൂജാതി കാര്യങ്ങൾ, അല്ലെങ്കിൽ കല്ല് മോതിരം, ഇത് മാത്രമാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിനും പൂജ ചെയ്താൽ മാറ്റം വരും, ഏതൊരു കാര്യത്തിനും കല്ല് ധരിച്ചാൽ മാറ്റം വരും. ആ അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് നക്ഷത്രത്തിന്റെ ഫലം മാത്രമാണ്. പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ എന്നെ ഒരു കുട്ടി വിളിച്ചിരുന്നു, ഒരു ക്രിസ്ത്യൻ കുട്ടിയാണ്. ആ കുട്ടിയുടെ ജാതകപ്രകാരം ലഗ്നം ധനുലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നു. അപ്പൊ നിങ്ങൾ ജനിച്ച ജാതകത്തിലെ ഗ്രഹനിലയിലെ ലഗ്നത്തിലാണ് ഗുളികൻ നിൽക്കുന്നത്. ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഗുളികന്റെ സ്ഫുടവും ലഗ്നസ്ഫുടവും ഒന്നാണ്. അപ്പൊ ലഗ്നം നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഗുളികൻ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ദോഷം, ഭയങ്കര ദോഷം. നിങ്ങൾ ഭർത്താവുമായിട്ട് ജീവിക്കത്തില്ല, ഭർത്താവുമായിട്ടുള്ള ദാമ്പത്യ ബന്ധം നിങ്ങൾക്ക് നല്ലതായിരിക്കില്ല, നിങ്ങൾക്ക് കുട്ടികൾ വഴിതെറ്റിപ്പോകും. അതേപോലെ തന്നെ നിങ്ങൾ വിദേശത്ത് പോകത്തില്ല, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഒന്നും പറ്റത്തില്ല, നിങ്ങളുടെ എല്ലാം ഇല്ലാതായി പോകുമെന്ന് വെച്ചിട്ട് ആ കുട്ടിക്ക് ആകെ മാനസികമായിട്ട് 1988 ഒരു പെൺകുട്ടിയാണ്. അതിന് ഒരുപാട് യോഗങ്ങളുള്ള ഒരു കുട്ടിയാണ്. എല്ലാ യോഗങ്ങളും ഉണ്ട്, പക്ഷെ ഒന്നും അനുഭവത്തിൽ വരത്തില്ല. വരണമെങ്കിൽ 5 ദിവസം 5000 രൂപ വെച്ച് 90 ദിവസം. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, 5000 രൂപ വെച്ച് 90 ദിവസം എന്ന് പറഞ്ഞാൽ ആ പൂജയുടെ വില എത്ര രൂപയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. 4,50,000 രൂപയാണ് ആ പൂജയുടെ വില. അത്തരത്തിലുള്ള ഒരാളിരുന്ന് പൂജ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളിനെ പ്രേരിപ്പിക്കുമ്പോൾ നമ്മുടെ ജ്യോതിശാസ്ത്രം എത്ര അധപ്പതിച്ചു പോകുന്നു. അദ്ദേഹം എത്രയോ കോടികൾ സമ്പാദിച്ചു കഴിഞ്ഞു, ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേറൊന്നുമല്ല, വളരെ കഷ്ടമാണ് ജ്യോതിശാസ്ത്രത്തിനെ വളച്ചൊടിച്ച് ഇല്ലാതാക്കുന്ന ഈ ഒരു നടപടി അവസാനിക്കണം. ഈ കാര്യം ഞാൻ ഇവിടെ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ജ്യോതിഷികളെല്ലാം കുറ്റക്കാരായി മാറുന്നു. അദ്ദേഹത്തിന് നക്ഷത്രപ്പൊരുത്തം മാത്രം, നക്ഷത്രങ്ങളെ കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. അദ്ദേഹം ഗ്രഹങ്ങളെ സ്പർശിച്ച് ഏതെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പ്ലാനറ്റ്സ് ആണ് ഓരോരുത്തർക്ക് അനുഭവങ്ങൾ തരുന്നത്, ഒരു നക്ഷത്രവും അല്ല അനുഭവം തരുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ നക്ഷത്രത്തിലെയും എല്ലാ ആൾക്കാരും ഒരേപോലെ ആയിരിക്കണ്ടേ? അത് ചിന്തിക്കണം. അതേപോലെ അദ്ദേഹം ഗുളികനെയും രാഹുവിനെയും കേതുവിനെയും കൂറിൻ്റെയും അടിസ്ഥാനപ്പെടുത്തി ഇന്ന നക്ഷത്രത്തിൽ ഇന്ന കൂറിൽ ജനിച്ചിരിക്കുന്നു, ഇത് ഷഷ്ടാഷ്ടമ അഷ്ടമ ഷഷ്ടം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യരെ ദ്രോഹിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. മനുഷ്യരെ എല്ലാവരെയും ദ്രോഹിക്കുമ്പോൾ ജ്യോതിഷികൾ നോക്കുകുത്തികളായി നിൽക്കുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ തീർത്തും ഈ വ്യക്തിയോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം പലരും വന്ന് പറയുമ്പോൾ ചെറിയ ആൾക്കാരായ നമ്മൾ, അവരൊക്കെ വലിയ ബോർഡ് വെച്ചിരിക്കുന്നവരാണ്, വലിയ വലിയ പേരും വലിയ പ്രശസ്തിയുമുള്ളവരാണ്. അവർക്ക് എന്തുമാകാം എന്നുള്ളൊരവസ്ഥയിൽ എത്തി നിൽക്കുന്നു. നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൻ്റെ അധപ്പതനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു അത്. ഇനി ഞാൻ അതേപോലെയുള്ളൊരു എക്സാമ്പിളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ശുദ്ധജാതകം എന്ന് പറഞ്ഞ് നമ്മുടെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഗ്രഹനില ഒന്നും കൂടി ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു പെൺകുട്ടി 24/1/90 ജനിച്ച ഒരു പെൺകുട്ടിയാണ്. 8:30 AM. ആ കുട്ടിയുടെ ജാതകപ്രകാരം മൂല നക്ഷത്രമാണ്. മൂല നക്ഷത്രം ആകുമ്പോൾ അതും പറഞ്ഞിട്ടുണ്ട്. മൂല നക്ഷത്രം എന്താണ്? മൂല നക്ഷത്രത്തിൽ ജനിച്ചാൽ ആ പെൺകുട്ടി ചെന്ന് കയറുന്ന വീടും ആ വീട്ടിലിരിക്കുന്ന ഭർത്താവിൻ്റെ ചേട്ടനെയും ഒക്കെ ദോഷം ചെയ്യും എന്ന് പറയും. ഒരു നക്ഷത്രത്തിന് ഒരു ഭർത്താവിൻ്റെ ചേട്ടനെ കൊല്ലാനോ നശിപ്പിക്കാനോ യോഗമുണ്ട് എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കുമ്പം, അത് പറയുമ്പം ചിന്തിക്കാനൊരു ഒരു കോമൺ സെൻസ് നമ്മുടെ തലയിലും കൂടി ഉണ്ടായിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി കുംഭലഗ്നമാണ് ആ കുട്ടി. ലഗ്നത്തിന്റെ 5-ൽ വ്യാഴം നിൽക്കുന്നു, കേതു 6-ല്, മറ്റ് ഗ്രഹങ്ങളെല്ലാം അതായത് ചന്ദ്രൻ, കുജൻ, ബുധൻ, ശനി, ഈ 4 ഗ്രഹങ്ങൾ ധനുവില് 11-ാം ഭാവത്തില്, 12-ൽ സൂര്യനും ശുക്രനും സർപ്പനും. അങ്ങനെ മിക്ക ഗ്രഹങ്ങളും 11, 12 ഭാവങ്ങളിലാണ് വന്നിരിക്കുന്നത്. വ്യാഴം മാത്രമാണ് 5-ൽ നിൽക്കുന്നത്. ആ പെൺകുട്ടിക്ക് ഒരു കല്യാണം, ആദ്യത്തെ ഒരു കല്യാണം നടന്നു. 3/8/85 ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. ഇതേപോലെ ശുദ്ധജാതകത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി കല്യാണം കഴിച്ച് കൊടുത്ത ഒരു അനുഭവമാണ്. ലഗ്നത്തിൽ കുജനും സൂര്യനും ബുധനും, ഏഴാം ഭാവാധിപൻ ഉച്ചനാണ്. പക്ഷെ ഏഴിലേക്ക് സൂര്യനും ചൊവ്വയുമാണ് ദൃഷ്ടി ചെയ്യുന്നത്. വ്യാഴം നീചാവസ്ഥയിൽ, ചന്ദ്രൻ അഷ്ടമത്തിൽ, ശുക്രൻ 12-ൽ, ഇങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രഹനില. ഈ കുട്ടിക്ക് ആ ദാമ്പത്യ ജീവിതം വളരെ പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, സന്താന യോഗമില്ല. ആൾക്ക് കൗണ്ടിന് കുറവുണ്ടായിരുന്നു, ട്രീറ്റ്മെന്റിന് പോകത്തില്ല, ഭയങ്കര ഈഗോ ക്ലാഷ്. ഇവർ തമ്മിൽ എന്ത് പറഞ്ഞാലും ട്രീറ്റ്മെന്റിന് പോകാൻ പറയുമ്പോൾ അയാൾക്ക് കുട്ടികളെ വേണ്ട എന്നുള്ള രീതിയിൽ ആൾക്ക് അറിയാമായിരുന്നാകാം. പക്ഷെ എന്താണ് കാരണം എന്ന് വെച്ചാൽ വ്യാഴം ഇവിടെ നീചനാണ്. ഏഴാം ഭാവാധിപൻ ഉച്ചനാണെങ്കിലും ഏഴിലേക്ക് നോക്കുന്നത് സൂര്യനും ചൊവ്വയും കൂടിയാണ്. ആ ഒരു ദോഷഫലം ഇവിടെ അനുഭവത്തിൽ വന്നു. ഏഴിലേക്കും എട്ടിലേക്കും ചൊവ്വയും നോക്കുന്നു, സൂര്യൻ ഏഴിലേക്ക് നോക്കുന്നു, ചൊവ്വയും ഏഴിലേക്ക് നോക്കുന്നു, ഒരു ബുധനും ആ ഏഴിലേക്കുണ്ട്. വിവാഹകാരകനായ ശുക്രൻ 12-ലാണ്, കർക്കിടകൻ രാശിയിലാണ്. ആ ഭാവത്തിലേക്ക് ആ ശുക്രനെ ശനി ദൃഷ്ടി ചെയ്യുന്നു. വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നു. സന്താനകാരകനും ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമായ വ്യാഴം നീചത്തിൽ. അത് മാത്രമല്ല ഭാവത്തിലേക്ക്, അഞ്ചാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയും. അങ്ങനെ ഭാവത്തിനും ഭാവാധിപനും കാരകനും ഒക്കെ മോശപ്പെട്ട അവസ്ഥയുണ്ടായി. അതോടുകൂടി ആ ദാമ്പത്യ ബന്ധം വേർപെട്ട് ഡിവോഴ്സായി. അത് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി രണ്ടാമതൊരു വിവാഹം കഴിച്ചു. 14/8/81 ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. അതും ഇതേപോലെയാണ് ശുദ്ധജാതകം എന്നുള്ള കാറ്റഗറിയിൽപ്പെടുത്തി. എന്തോ ആയാലും ശരി തന്നെ, ഇവിടെ ഒരു പെൺകുട്ടിക്ക് മാച്ചിങ് അല്ലാത്ത ഏഴാം ഭാവത്തിൽ ശനിയും വ്യാഴവും ശുക്രനും, ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി. ലഗ്നം മീനലഗ്നം, മീനലഗ്നത്തിന്റെ 4-ൽ ചൊവ്വ, 5-ൽ സർപ്പൻ, 6-ല് രവി ബുധൻ, 7-ല് വ്യാഴം ശുക്രൻ ശനി, 12-ൽ ചന്ദ്രൻ. ഈ തരത്തിൽ അഞ്ചാം ഭാവാധിപൻ 12-ൽ, അഞ്ചാം ഭാവസംബന്ധമായ അനുഭവയോഗങ്ങളൊന്നുമില്ല. ആ വിവാഹവും ഡിവോഴ്സായി. അങ്ങനെ രണ്ട് കല്യാണം വേർപെട്ടു. കാരണം ചൊവ്വയും ശനിയും കൂടിയാണ് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. മാത്രമല്ല ശുക്രൻ നീചാവസ്ഥയിൽ, ശുക്രന് ശനിയുടെ യോഗം, വ്യാഴത്തിന് ശനിയുടെ യോഗം. അങ്ങനെ വന്നപ്പോൾ സന്താനഭാവത്തിനും സന്താനകാരകനും എല്ലാം മോശാവസ്ഥ വന്നു. അതോടുകൂടി ആ സന്താനഭാവം ഇല്ലാത്ത ഒരു അവസ്ഥയിലെത്തി. ആ വിവാഹവും വേർപെട്ടു. മൂന്നാമത് ആ കുട്ടി ഒരു കല്യാണം കഴിച്ചു. കാരണം ഈ കുട്ടി വളരെ ഒരു മകളായിട്ട് ഉള്ള വലിയ ഒരു ഉയർന്ന ഫാമിലിയിൽപ്പെട്ട ഒരു കുട്ടിയാണ്. അത്യാവശ്യം നല്ലൊരു ഗവൺമെൻറ് സർവീസിൽ ഇരിക്കുന്ന ഒരു കുട്ടിയും കൂടിയാണ്. മൂന്നാമതൊരു കല്യാണം കഴിച്ച ആളിൻ്റെയും ഇതേപോലെ ശുദ്ധജാതകം എന്നുള്ള കാറ്റഗറിയിലാണ് അതിനെ പെടുത്തി. ഇത് ശുദ്ധജാതകത്തിനെ നിങ്ങൾ ശുദ്ധജാതകത്തിൽ നോക്കണമായിരുന്നു, അതുകൊണ്ടാണ് ശുദ്ധജാതകം അല്ലാതെ പോയോണ്ടാണ് രണ്ടാമത്തെ കല്യാണം വേർപെട്ടതെന്ന് ഉള്ളൊരു ഉപദേശം കൊടുത്തു. അതിനോടൊപ്പം സന്താനഭാവത്തിൽ സർപ്പം നിൽക്കുന്നത് കൊണ്ടാണ് കുട്ടികൾ ഇല്ലാതെ പോയെന്ന് പറയുന്നു. സന്താനഭാവത്തിൽ സർപ്പനോ ആരോ നിൽക്കട്ടെ, സർപ്പനല്ല സന്താനത്തെ കൊടുക്കുന്നത്. സന്താന ഭാവാധിപൻ 12-ൽ പോയി. ശുക്രൻ സമന്റെ കാരകന് ശനിയുടെ ബന്ധം വന്നു. ശുക്രൻ നീചത്തിലായി. സന്താനകാരകനായ വ്യാഴം നീചത്തിലായി. ലഗ്നാധിപൻ ഡെട്രിമെന്റലാണ്. ഈ ഇത്രയും ഭാവത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയും, അതുകൊണ്ടാണ് അവിടെ വിവാഹബന്ധത്തിന് മോശം വന്നതും സന്താനഭാവത്തിന് മോശം വന്നതും. അല്ലാതെ രാഹു കേതുക്കളല്ല സന്താനത്തെ കൊടുക്കുന്നത്. ഇനി മൂന്നാമത്തെ ഭാവ ഗ്രഹനില എന്ന് പറഞ്ഞാൽ ലഗ്നത്തിൽ ശനി നിൽക്കുന്ന ജാതകമാണ്. ഏഴിൽ വ്യാഴം നിൽക്കുന്നു, 3-ല് ചന്ദ്രനും സർപ്പനും, 9-ൽ രവി, കുജൻ, ബുധൻ, കേതു. അതേപോലെ 10-ൽ നീചാവസ്ഥയിൽ ശുക്രൻ. ഇവർക്ക് എവിടുന്ന് ഇതുപോലുള്ള ഗ്രഹനിലകൾ കിട്ടുന്നു എന്നുള്ളതാണ് എനിക്ക് അതിശയം തോന്നിയത്. ശുദ്ധജാതകത്തിനെ ശുദ്ധജാതകം ചേർക്കണം എന്നുള്ള ആറ്റിറ്റ്യൂഡോടുകൂടി ഈ ജാതകം ചേർത്തു. ഇപ്പൊ ഏഴിൽ ഒരു വ്യാഴം നിൽക്കുന്നു, ശുദ്ധമാണ് എന്ന് വിചാരിച്ചു. പക്ഷേ ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, ശുക്രനെ ശനി ദൃഷ്ടി ചെയ്യുന്നു, ശുക്രൻ നീചാവസ്ഥയിൽ. അങ്ങനെ ഈ വിവാഹബന്ധം വേർപെടുത്തി ഇനിയൊരു കല്യാണം ഈ കുട്ടിക്ക് കഴിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് വേർപെരിഞ്ഞ് രണ്ടു പേരും രണ്ട് സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിക്കുന്നു. കാരണം ഈ വ്യക്തിക്ക് ആരോഗ്യപരമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള ഒരു വ്യക്തിയാണ്. മാനസികമായിട്ടും ഒരുപാട് പ്രശ്നം, മാനസിക രോഗം ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരാളിൻ്റെ കൂടെ ഇനി താമസിക്കണ്ട എന്നുള്ളൊരു സങ്കല്പത്തിൽ ഈ കുട്ടി അത് ഇനി എനിക്ക് ഇത് മതി ജീവിതം എന്ന് ഉഴിഞ്ഞു വെച്ച് കൊണ്ടുപോവുകയാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴത്തിനെയും ശനി നോക്കുന്നു, ശുക്രനെയും ശനി നോക്കുന്നു. ശുക്രൻ നീചാവസ്ഥയിൽ. ഇവിടെയും സന്താന ഭാവത്തിനും കാരകനും എല്ലാ അനുഭവക്കുറവും വന്നിരിക്കുന്നു. ഇതാണ് ഈ ഒരു ജാതകത്തിൻ്റെ ദോഷം. ഈ പെൺകുട്ടിയുടെ ജാതകത്തിൽ ഏഴാം ഭാവാധിപൻ 12-ൽ പോയിരിക്കുന്നു. ഏഴാം ഭാവത്തിന് ഭാവത്തിലേക്ക് ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ല, ശൂന്യതയാണ്. ഏഴാം ഭാവം ശൂന്യമായാൽ ഏഴാം ഭാവത്തിന് ഏറ്റവും ബലമുള്ള ഒരു പുരുഷ ജാതകമായിരിക്കണം. ഈ പാപസാമ്യം നോക്കുന്നവർക്കും ശുദ്ധജാതകം പാപജാതകം എന്ന് നോക്കുന്നവർക്കും ഇതൊരു പാഠമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിടുന്നത്. എല്ലാ പേരൻസിനും ഒരു ബോധമുണ്ടാകണം. നക്ഷത്രപ്പൊരുത്തം നോക്കി വിവാഹ പരിശോധിക്കാൻ നിൽക്കരുത്. നക്ഷത്രപ്പൊരുത്തമല്ല പ്രധാനമായിട്ടുള്ള പൊരുത്തം. ഗ്രഹനിലയിലാണ് പല കാര്യങ്ങൾ, ഗ്രഹങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഒരു നക്ഷത്രങ്ങളും ഒരു കാര്യങ്ങളും സൂചിപ്പിക്കുന്നില്ല. രജുദോഷമുണ്ട്, വേദദോഷമുണ്ട്, അതുകൊണ്ട് വേണ്ട എന്ന് മാറ്റുന്ന ഗ്രഹനിലയായിരിക്കാം ഒരു പക്ഷെ ഏറ്റവും ഉത്തമമായ ഒരു ഗ്രഹനില. അതേപോലെ മൂന്ന് പൊരുത്തമേ ഉള്ളൂ എന്ന് മാറ്റുന്ന ഗ്രഹനിലയായിരിക്കാം ഏറ്റവും ഉത്തമമായ ഗ്രഹനില. അതേപോലെ പാപസാമ്യം, ഇവിടെ 5 പാപനുണ്ടോ അവിടെ 6 പാപനുണ്ടോ എന്ന് നോക്കി നടക്കുന്ന നേരം കൊണ്ട് വിവാഹ ഭാവത്തിന്റെ അനുഭവമുണ്ടോ എന്ന് നോക്കുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം. സന്താനകാരകനും ഭാവവും ഒക്കെ എങ്ങനെയെന്ന് നോക്കുക. അതാണ് ഏറ്റവും പ്രധാനം. നമുക്കൊരു ഗ്രഹനില കണ്ടാൽ സന്താനഭാവത്തിന് ദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജ്യോതിഷിയെ സമീപിച്ച് അവിടുന്ന് നിങ്ങൾ ജ്യോതിഷം നോക്കുക. 90% ജ്യോത്സ്യന്മാരുടെ ഇടയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്കിൻ്റെ അനുസരിച്ചിട്ടാണ് പറയുന്നത്. ഒരുപാട് കുമിളകൾ പോലെ ജ്യോതിശാലയമുണ്ട്. പഞ്ചാംഗം വെച്ച് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ശാസ്ത്രീയമായിട്ട് ജ്യോതിഷം പഠിച്ചവർ കുറച്ചു പേരുണ്ട്. ആ ജ്യോതിഷം ശാസ്ത്രീയമായി പഠിച്ചവരെ സമീപിക്കുക ജ്യോതിഷം കണ്ട് പൊരുത്തം പരിശോധിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ വെട്ടിൽ വീഴും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇതാണ് എനിക്ക് ഇന്ന് ഈ ഒരു ഗ്രഹനില അനുസരിച്ചിട്ട് പറയാനുള്ളത്.